Hello, welcome to YellowBunny. അപ്പോൾ ഇന്നെൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരു ഫ്ലവർ മേക്കിങ്ങിൽ നിന്നാണ് തുടങ്ങണത്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ 10.5 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ഒരു സമചതുരം കട്ട് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ നമുക്ക് മൂന്നെണ്ണം ആവശ്യമുണ്ട്. അതിനുശേഷം ഇതിൽ കാണിച്ചതുപോലെ നമ്മുടെ ഒരു ഭാഗം എടുത്തിട്ട് മറ്റേ ഭാഗത്തേക്ക് നടുവായിട്ട് മടക്കിയിട്ട് അങ്ങനെ മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്യുക. ഒരു സൺഫ്ലവറാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടെടുക്കണത്. ഞാൻ വരച്ച മാതിരി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്നും കൂടെ അതിൻ്റെ നടുവ് കൂടെ കട്ട് ചെയ്യുക. ഇനി സൺഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ ഒരു ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഓരോ ഇതളുകളും സ്കെയിൽ വെച്ചിട്ട് നടുവ് കൂടെ മടക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് കൈകൊണ്ട് മടക്കി കൊടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. ഇനി 10.5-ൽ കട്ട് ചെയ്തിട്ടുള്ള സമചതുരം മൂന്നെണ്ണം നമ്മളങ്ങനെ ഫ്ലവറിൻ്റെ രീതിയിലാക്കിയെടുക്കുക. അതേപോലെ 8.5 സെൻറ്റിമീറ്ററുള്ള വലുപ്പത്തിലും രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് അതും കൂടെ ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കിയെടുക്കുക. ഇനി ആ 5 ഫ്ലവേഴ്സും മേലേക്ക് മേലെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി സൺഫ്ലവറിൻ്റെ ആ വിത്തിൻ്റെ ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബ്ലാക്ക് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം ബ്രൗൺ ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ലത്. എൻ്റെ അടുത്ത് ബ്രൗൺ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ബ്ലാക്ക് എടുത്തത്. ഇനി ഇതേ വലുപ്പത്തിൽ ബ്ലാക്ക് പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതിൽ കാണിക്കുന്ന പോലെ കട്ട് ചെയ്തിട്ട് അത് മടക്കി ചുരുട്ടിയിട്ട് ഒട്ടിച്ചെടുക്കുക. ഞാനിപ്പോൾ എടുത്ത ബ്ലാക്ക് പേപ്പർ കുറച്ച് വലുതായിരുന്നു. കുറച്ചും കൂടി ചെറുതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിൽ കാണിച്ച പോലെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ആ ഫ്ലവറിൻ്റെ നടുവിൽ ഒട്ടിച്ചിട്ട് അതൊന്ന് വിടർത്തിയെടുക്കുക. ഇനി പൂവിന് തണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളർ പേപ്പർ വെച്ചിട്ട് സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇതിൻ്റെ പുറകേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫെവിക്കോളായിട്ട് ഒട്ടിച്ചുകൊണ്ട് തന്നെ കുറച്ച് നേരം നമുക്ക് ഉണക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിന് ലീഫും കൂടെ ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനും ഇതേ ഗ്രീൻ കളർ പേപ്പറിൽ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ വരച്ച് കട്ട് ചെയ്തിട്ട് അതതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സൺഫ്ലവർ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Thanks for watching.